പിണറായി വിജയൻ രാജിവെക്കുമെന്നും ഉടനെ തന്നെ ഷോൺ ജോർജിനെയോ അല്ലെങ്കിൽ പുള്ളിയോ മുഖ്യമന്ത്രിയാക്കുമെന്നൊക്കെ പറയണം. സ്ഥാനാർത്ഥി ആയാൽ പത്തനംതിട്ടയിൽ വരുന്ന വികസന പ്രവർത്തനങ്ങളെ പറ്റി വരെ PC George ഇങ്ങനെ പഠിച്ചു വെച്ചിട്ടാണ് അന്ന് സംസാരിച്ചത്. ഇടതുപക്ഷത്തിൽ കഴിഞ്ഞു, വലതുപക്ഷം കഴിഞ്ഞു, സ്വന്തം നിലയിൽ നിന്നു ഇപ്പൊ BJPയിലെത്തി. സുരേന്ദ്രൻ പക്ഷത്തെ മുഴുവനായി വെട്ടിക്കൊണ്ട് ഒരു പുനഃസംഘടന ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. പാർട്ടി കോൺഗ്രസ് അല്ല BJP ആണ് എന്നൊരു വ്യത്യാസം അവിടെയുണ്ട്. കെ സുരേന്ദ്രന്റെ കാലഘട്ടത്തിലാണ് 20% വോട്ട് ഷെയറിലേക്ക് വന്നതും ലോക്സഭയിലേക്ക് ഇവിടുന്ന് ഒരു അംഗത്തെ ജയിപ്പിച്ചയക്കാൻ സാധിച്ചതും. സുരേഷ് ഗോപി എന്നും അങ്ങനെ ഒരു ഗ്രൂപ്പിന്റെ ആളൊന്നുമല്ല, അത് സുരേന്ദ്രന്റെ ആളോ ചന്ദ്രശേഖരന്റെ ആളോ ഒന്നുമല്ല. സുരേഷ് ഗോപിക്കും എന്താ നേരിട്ടങ്ങ് കേന്ദ്രത്തിൽ ജനങ്ങളെ മനസ്സിലാക്കി ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന നേതാക്കന്മാരും ഒപ്പം കൂടിയാൽ മാത്രമേ ആ ഒരു സംവിധാനം വളർന്ന് പന്തലിക്കാൻ സാധിക്കുന്നുള്ളൂ. PC ജോർജിന് ഷോൺ ജോർജിനെ ഉത്തരവാദിത്തപ്പെട്ട സീറ്റിലിരുത്തിയതിന്റെ ഒരു നന്ദി പ്രകടനം വേണം, അതിനുവേണ്ടി ചെലച്ചു. 2026 BJP അധികാരത്തിൽ വരും കേട്ടോ എന്ന് പറഞ്ഞാൽ കാല് മടക്കി അടിക്കും. ആരാ പറയുന്നത്?
തീവ്രവാദികൾ.
SDPയുടെ വോട്ട് വാങ്ങി ജയിച്ച് നിയമസഭയിൽ പോയിരുന്ന് പ്രസംഗിച്ചിട്ടുള്ള ആളാണ് PC George. മകന് വേണ്ടിയൊന്നും കളം മാറി കൊടുക്കുന്ന ആളൊന്നും അല്ല ചായ.
2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം LDFും UDFും ഒരു മുന്നണിയാകും. കേരളം ഭരിക്കുന്നത് BJP ആയിരിക്കും. പിന്നെ മറ്റൊരു മുന്നണികൾക്കും BJP തകർക്കാൻ സാധിക്കില്ല. ഇങ്ങനെയാണ് PC George പറഞ്ഞിരിക്കുന്നത്. ശരിയാണോ? എന്തെങ്കിലും വാസ്തവമുണ്ടോ ഈ പറഞ്ഞതിൽ?
അത്രമാത്രമേ PC George പറഞ്ഞുള്ളൂ.
അതെ.
അല്ല, PC ജോർജിന്റെ ഒരു രീതിയൊക്കെ വെച്ചിട്ട് ഒരു പക്ഷേ പിണറായി വിജയൻ രാജിവെക്കുമെന്നും ഉടനെ തന്നെ രാജീവ് ചന്ദ്രശേഖരനെയോ അല്ലെങ്കിൽ അല്ലല്ല ഷോൺ ജോർജിനെയോ അല്ലെങ്കിൽ പുള്ളിയോ മുഖ്യമന്ത്രിയാക്കുമെന്നൊക്കെ പറയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ ഈ BJPയിലേക്ക് അദ്ദേഹത്തിന്റെ കേരള ജനപക്ഷം പാർട്ടി BJPയിലേക്ക് ലയിപ്പിച്ച് BJP ആയതിനു ശേഷം അദ്ദേഹത്തിന് വലിയ പ്രതീക്ഷയായിരുന്നു പത്തനംതിട്ടയിൽ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കും എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ഒരിക്കലും PC ജോർജിൻ്റെ ഒരു ഇന്റർവ്യൂ ഞാൻ എടുത്തപ്പോൾ അന്ന് PC ജോർജിനോട് കുറെ അങ്ങനെ സ്ഥാനാർത്ഥിയൊന്നും ആകത്തില്ല, സ്ഥാനാർത്ഥി ആയാൽ പത്തനംതിട്ടയിൽ വരുന്ന വികസന പ്രവർത്തനങ്ങളെ പറ്റി വരെ PC George ഇങ്ങനെ പഠിച്ചു വെച്ചിട്ടാണ് അന്ന് സംസാരിച്ചത്. അപ്പോൾ നമുക്ക് PC ജോർജിൻ്റെ ഒരു ശൈലി അറിയാം. പുള്ളി ഇങ്ങനെ വായി തോന്നുന്നത് ഗോതയ്ക്ക് പാട്ട് എന്ന തരത്തിൽ രസകരമായി പല കാര്യങ്ങളും വിളിച്ചു പറയാറുണ്ട്. ഉമ്മൻചാണ്ടി സരിതയും കൂടി റൂമിൽ കാണണ്ടാത്ത രീതിയിൽ കണ്ടു എന്നൊക്കെ കഥ പറഞ്ഞതിൻ്റെ അവസാനത്തെ കഥയൊക്കെ നമുക്കറിയാവുന്നതാണ്. അങ്ങനെ പത്തനംതിട്ടയിൽ സീറ്റ് മോഹിച്ചിരുന്ന PC ജോർജിന് BJP പുഷ്പം പോലെ പുല്ലുവില കൊടുത്തൊരു മൂലക്കിലേക്ക് മാറ്റിയിരുത്തി. അവിടെ കോൺഗ്രസിൽ നിന്ന് വന്ന ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ പത്തനംതിട്ട സ്ഥാനാർത്ഥിയാക്കുന്നതും അതിനുശേഷം കുഞ്ഞു കുഞ്ഞു നീരസങ്ങളൊക്കെ കാണിച്ച് വേറെ നിവൃത്തിയില്ലല്ലോ, ഇടതുപക്ഷത്തിൽ കഴിഞ്ഞു, വലതുപക്ഷം കഴിഞ്ഞു, സ്വന്തം നിലയിൽ നിന്നും ഇപ്പൊ BJPയിലെത്തി. ഇനിയിപ്പോ ഒന്നിനും ഒരു ബാല്യമില്ല. അപ്പം PC George പ്രായമായി, അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇനി മകനും കൂടി ഒരു ഭാവി ഒരുക്കി കൊടുക്കണം. അപ്പോൾ ഇനിയൊരു മുന്നണിയിലേക്ക് ചാടാനോ ഇനിയൊരു പാർട്ടിയിലേക്കൊക്കെ ചാടി അവിടെയൊക്കെ പട്ടിവലയായിരിക്കും എന്ന് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെ ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് മിണ്ടാതെ ഇരുന്നു, അസ്വസ്ഥനായിരുന്നു കുറേ കാലം. പിന്നെ ഈ അദ്ദേഹത്തിന്റെ മോൻ ഷോൺ ജോർജ് നല്ലൊരു പ്രാസംഗികനും നല്ലൊരു സംഘാടകനും ഒക്കെയാണ്. പുള്ളി നിലമ്പൂരിലടക്കം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ചു. എന്തായാലും സുരേന്ദ്രന്റെ നേതൃത്വം മാറി രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വം വന്ന് പുതിയ ഒരു പുനഃസംഘടനയൊക്കെ നടത്തിയപ്പോൾ ഷോൺ ജോർജിന് മാന്യമായ ഒരു അക്കോമഡേഷൻ പാർട്ടിക്കുള്ളിൽ ലഭിച്ചു. ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ മകനൊരു കൃത്യമായ ഒരു അക്കോമഡേഷൻ ലഭിച്ചപ്പോൾ അതിൻ്റെ നന്ദി പ്രകടനം എന്നോണം ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും കൂടെ ഒന്ന് ചൊറിയുക എന്നുള്ളത് PC ജോർജിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്. PC George അത് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ.
ഇപ്പം രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ട് പാർട്ടി BJP ഇനി എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിൽക്കും, ആർക്കെങ്കിലും പദവി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് മറ്റു ചുമതലകൾ ഏർപ്പെടുത്തിക്കൊണ്ട് പാർട്ടിയിൽ ചേർത്ത് നിർത്തുമെന്നൊക്കെ.
രാജീവ് ചന്ദ്രശേഖരന്റെ പറച്ചിലൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. സുരേന്ദ്രൻ പക്ഷത്തെ മുഴുവനായി വെട്ടിക്കൊണ്ട് ഒരു പുനഃസംഘടന ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇതിലൊരു ജനാധിപത്യ മര്യാദ ഇല്ല എന്ന് അവിടെ ഉള്ളറകളിൽ പ്രശ്നമായി തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു 4-5 വർഷക്കാലത്തോളം പാർട്ടിയെ നയിച്ച ഒരു നേതാവിനോടൊപ്പം നിന്നവരെ എല്ലാവരെയും വെട്ടിക്കൊണ്ടൊരു പുനഃസംഘടന അത് ഒത്തൊരുമിച്ച് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? അത് പാർട്ടി കോൺഗ്രസ് അല്ല BJP ആണ് എന്നൊരു വ്യത്യാസം അവിടെയുണ്ട്. ശരിയാണ്, BJPയെ സംബന്ധിച്ചിടത്തോളം അച്ചടക്കത്തോടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകും. പക്ഷേ എങ്കിലും ഈ സ്വതവേ ദുർബല കൂടെ ഗർഭിണിയും എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അതായത് BJP ദുർബലമായ ഒരു പാർട്ടിയാണ് കേരളത്തിൽ. അതായത് ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും വെച്ച് നോക്കുമ്പോൾ അവർക്ക് വളർന്നു വരുന്ന കുഞ്ഞാണ്, അത് ഓടിക്കളിച്ച് തുടങ്ങിയിട്ടുണ്ട്, ഒരു 20% വോട്ട് ഷെയറിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിന്ന് മുന്നോട്ട് പോയാൽ മാത്രമേ BJPക്ക് അവർ ഉദ്ദേശിക്കുന്ന തലങ്ങളിലേക്കൊക്കെ മുന്നോട്ട് പോകാൻ പറ്റൂ. കെ സുരേന്ദ്രൻ പരാജയപ്പെട്ട നേതാവാണെന്ന് അല്ലെങ്കിൽ പ്രസിഡന്റ് ആയിരുന്നു എന്ന് BJPക്ക് പറയാൻ സാധിക്കുമോ? പറ്റില്ല.
ഒരിക്കലുമില്ല.
കെ സുരേന്ദ്രന്റെ കാലഘട്ടത്തിലാണ് 20% വോട്ട് ഷെയറിലേക്ക് വന്നതും ലോക്സഭയിലേക്ക് ഇവിടുന്ന് ഒരു അംഗത്തെ ജയിപ്പിച്ചയക്കാൻ സാധിച്ചതും ഒക്കെ കെ സുരേന്ദ്രന്റെ കാലഘട്ടത്തിലാണ്. പാർട്ടിയിലേക്ക് ഒരുപാട് സാധാരണക്കാരെയൊക്കെ കൂടെ നിർത്തി കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു.
അപ്പോ ഈ പറയുന്നത് പോലെ സുരേഷ് ഗോപിയെ പോലെ ഒരു വ്യക്തിയെ കേന്ദ്രമന്ത്രിയാക്കുന്നതിൽ കെ സുരേന്ദ്രന്റെ പങ്ക് തെല്ലും ചെറുതല്ല. അതുകൊണ്ടാണോ ഇനി അവരുടെ ആ ഒരു ടീമിനെ വെട്ടിക്കുറച്ചത് കൊണ്ടാണോ കഴിഞ്ഞ ദിവസം അമിത്ഷാ വന്നപ്പോ അവർ പങ്കെടുത്ത പരിപാടിയിൽ സുരേഷ് ഗോപി പോകാതിരുന്നത്? അങ്ങനെ പല വിവാദങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്.
അല്ല, സുരേഷ് ഗോപി ഒന്നും അങ്ങനെ ഒരു ഗ്രൂപ്പിന്റെ ആളൊന്നുമല്ല. അത് സുരേന്ദ്രന്റെ ആളോ ചന്ദ്രശേഖരന്റെ ആളോ ഒന്നുമല്ല. സുരേഷ് ഗോപിക്ക് ബന്ധം നേരിട്ടങ്ങ് കേന്ദ്രത്തിലാണ്, നരേന്ദ്രമോദിയും അമിത്ഷായിട്ടുള്ള ബന്ധമാണ്. എനിക്കൊന്ന് അദ്ദേഹത്തിന് പിന്നെ സിനിമാ ഷൂട്ടിങ്ങിന്റെ തിരക്കോ കാര്യങ്ങളോ ഒക്കെയാണ്. കേന്ദ്ര സർക്കാരിന്റെ പിന്നെ അനുമതി വാങ്ങിയിട്ട് തന്നെയാണ് അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചു പോകുന്നത്. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് പോവാഞ്ഞെന്ന് പറയുന്നത്. അല്ലാതെ ഈ ഗ്രൂപ്പ് തർക്കത്തിന്റെ പേരിലൊന്നും സുരേഷ് ഗോപി അങ്ങനെ പോവാതിരിക്കുന്ന ആ ആളൊന്നുമല്ല. നമുക്കറിയാം, അമിത്ഷായുമായും നരേന്ദ്രമോദിയുമായിട്ടൊക്കെ ഡയറക്റ്റ് ബന്ധമുള്ള ഒരു മനുഷ്യനാണ്. സുരേന്ദ്രൻ പക്ഷത്തെ വെട്ടിയാലും ചന്ദ്രശേഖരൻ പക്ഷത്തെ വളർത്തിയാലും ഒന്നും സുരേഷ് ഗോപിയെ ബാധിക്കുന്ന ഒരു വിഷയമൊന്നുമല്ല.
വിഷയമല്ല.
പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, കെ സുരേന്ദ്രൻ അധികാരത്തിൽ ഇരിക്കുന്ന സമയത്താണ് ഇതെല്ലാം ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. BJP ഓരോ തവണയും ഓരോ സ്ട്രാറ്റജിയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. സാധാരണക്കാരെ ചേർത്ത് നിർത്തുക, മതപരമായ വോട്ടുകൾ കളക്ട് ചെയ്യുക, വർഗീയമായ വോട്ടുകൾ കളക്ട് ചെയ്യുക, ഇവരെല്ലാം BJPയോട് ചേർത്ത് നിർത്തുക. ഈ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ BJP ടെക്കികളെയും വികസനം കൊതിക്കുന്നവരെയും ഒക്കെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവന്നത്. പക്ഷേ ഈ രാജീവ് ചന്ദ്രശേഖരൻ ഇവരെയൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ പാർട്ടിക്ക് വേണ്ടി ഇത്രയും കാലം പണിയെടുത്തവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടൊരു പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നത് അത് BJPക്ക് നല്ലതല്ല എന്നുള്ളതാണ്. BJPക്ക് എന്തായാലും ഇവർ വലിയ സംവിധാനങ്ങളാണ് ഒരുക്കുന്നത്. അത് അവരുടെ ടെക്നോളജിയെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള വലിയ സംവിധാനങ്ങളാണ്. ടെക്നോളജി കൊണ്ട് മാത്രമൊന്നും കേരളത്തിലൊരു പാർട്ടിക്കും വളരാൻ സാധിക്കില്ല. അത് വേണം, വേണ്ട എന്നല്ല, അത് വളരെ വേണം. പക്ഷെ ട്രഡീഷണലായ രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനവും ജനങ്ങളെ മനസ്സിലാക്കി ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന നേതാക്കന്മാരും ഒപ്പം കൂടിയാൽ മാത്രമേ ആ ഒരു സംവിധാനം വളർന്ന് പന്തലിക്കാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. പല മുഖങ്ങളെയും അവർ വെട്ടി പുതുമുഖങ്ങളെ കൂട്ടിച്ചേർത്തു, അങ്ങനെ അവർ മുന്നോട്ട് പോകുന്നത്. അത് പോട്ടെ, അത് BJPയുടെ കാര്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എവിടെയാണ്?
PC George.
PC ജോർജാണ്. PC ജോർജിന് ഷോൺ ജോർജിനെ ഉത്തരവാദിത്തപ്പെട്ട സീറ്റിലിരുത്തിയതിന്റെ ഒരു നന്ദി പ്രകടനം വേണം. അതിനുവേണ്ടി ഒരു ചെലച്ചു എന്നല്ലാതെ ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു പൊടിക്കുഞ്ഞ്, ഈ നാട്ടിലെ അല്ലെ പോട്ടെ, ഏതെങ്കിലും ഒരു മൃഗത്തിന്റെ ചെവി ചെന്നിട്ട് 2026 BJP അധികാരത്തിൽ വരും കേട്ടോ എന്ന് പറഞ്ഞാൽ കാല് മടക്കി അടിക്കും. അതിലുള്ള സാധ്യതകൾ വിദൂരത്തിൽ പോലും ഇല്ല. ഒരുപക്ഷെ BJP പോലും ലക്ഷ്യം വെക്കുന്ന 2031 2031-ൽ അവർക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കണം എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് BJP മുന്നോട്ട്. BJP ഒരിക്കലും അധികാരത്തിൽ വരത്തില്ല എന്നൊന്നും ഞാൻ പറയില്ല.
ഈ
2031-ഓടുകൂടി അവർക്ക് വ്യക്തമായ ഒരു ആധിപത്യം ഉറപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും.
സാധിക്കും.
2026-ൽ ഒരു മൂന്നോ നാലോ സീറ്റുകളിലേക്കൊക്കെ BJP എത്തിയാൽ പോലും ആർക്കും ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്.
ഇപ്പൊ PC George പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. LDFും UDFും ഈ ഒരു BJPയെ ഒരു വർഗീയ പാർട്ടിയായിട്ടാണ് കാണുന്നതെന്നും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി, PDP പോലുള്ള പാർട്ടികളെ ചേർത്ത് നിർത്തുന്ന ഈ മുന്നണികളാണ് യഥാർത്ഥത്തിൽ തീവ്രവാദികൾ.
ആരാ പറയുന്നത്? SDPയുടെ വോട്ട് വാങ്ങി ജയിച്ച് നിയമസഭയിൽ പോയിരുന്ന് പ്രസംഗിച്ചിട്ടുള്ള ആളാണ് PC George.
PC George
അത് ആ PC ജോർജിന് അവരുടെ ഒന്നും പേര് പറയാൻ പോലുമുള്ള ഒരു യോഗ്യതയില്ല, PC ജോർജിനില്ല എന്നുള്ളതാണ്.
യോഗ്യതയില്ല.
അതിനകത്ത് കൂടുതൽ ചർച്ചയിലേക്ക് പോകാതിരിക്കുന്നതാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, PC ജോർജിന് ഇങ്ങനെ കളം നിറഞ്ഞു നിൽക്കാൻ വേണ്ടി PC George ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള ചില നമ്പറുകളും ഒക്കെ ആയിട്ട് വരും. അത് നമ്മളെ പോലുള്ളവരൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യും അല്ലാതെ PC ജോർജിന് പ്രത്യേകിച്ച് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഒരു തേങ്ങയും ചെയ്യാനില്ല. ഇനി ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മകൻ ഷോൺ ജോർജിനാണ്. ആ ഷോൺ ജോർജിനെ കൃത്യമായി മനസ്സിലാക്കി BJP accommodation കൊടുത്തിട്ടുണ്ട്. PC ജോർജിനായിരിക്കും പൂഞ്ഞാറിൽ BJP സ്ഥാനാർത്ഥിയായിട്ട് വരാൻ പോകുന്നത്. അതോ ഷോൺ ജോർജ് ആണോ അറിയില്ല. മിക്കവാറും PC George തന്നെയായിരിക്കും. കാരണം അങ്ങനെ മകന് വേണ്ടിയൊന്നും കളം മാറി കൊടുക്കുന്ന ആളൊന്നും അല്ല അച്ചായൻ. അപ്പോൾ നമുക്ക് കണ്ടറിയാം, 2026 തെരഞ്ഞെടുപ്പിന് ഇനി അധിക മാസങ്ങളൊന്നും നമുക്ക് മുന്നിലില്ലല്ലോ. PC ജോർജിന്റെ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.